ആധുനിക സാങ്കേതിക വിദ്യകൾ കൃഷിയിൽ ഉപയോഗിക്കുമ്പോൾ കർഷകരുടെ ചെലവ് കുറയുമെന്നും വരുമാനം വർദ്ധിപ്പിക്കാനാകുമെന്നും കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച ഞാറ്റടി മഹോത്സവം പുത്തൂർക്കാട്ടിൻപത് പാടശേഖരത്ത് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മന്ത്രി. ഡ്രോൺ പോലെയുള്ള സാങ്കേതിക വിദ്യകൾ കൃഷിയിൽ പ്രയോജനപ്പെടുത്തുമ്പോൾ സാധാരണ ഉപയോഗിക്കുന്നതിനേക്കാൾ 40% വിത്ത് കുറച്ചുപയോഗിച്ചാൽ മതിയെന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. വിത്തിനുള്ള ചെലവ് കുറയുന്നതിനൊപ്പം മികച്ച വിളവും വരുമാനവും കർഷകന് ലഭിക്കുന്നു. സാധാരണഗതിയിൽ ഞാറു നടുന്നതിനേക്കാൾ ചെലവ് കുറവാണ് യന്ത്രവൽകൃത ഞാറുനടീലിന്. സ്മാർട്ട് ഫാമിംഗ് ആണ് സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നത്. കർഷകന്റെ ചെലവ് കുറച്ച് വരുമാനം വർദ്ധിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഡ്രോൺ, സെൻസർ ഉപയോഗിച്ചുള്ള കൃഷിരീതികൾ എന്നിവ നടപ്പാക്കുന്നു. കർഷകരെ സഹായിക്കുന്ന തരത്തിലുള്ള പദ്ധതികളാണ് സർക്കാർ നടപ്പാക്കുന്നത്. മില്ലുകാരുടെ ചൂഷണത്തിന് കർഷകരെ വിട്ടുകൊടുക്കാതെ നെല്ല് സംഭരണത്തിന് കൃഷിവകുപ്പ് മുഖേന സംവിധാനമുണ്ടാക്കി. ഇതിനായി ധനവകുപ്പ് 3 കോടി രൂപ അനുവദിച്ചിരുന്നു. കാർഷിക മേഖല മെച്ചപ്പെട്ടാൽ ആരോഗ്യവും മെച്ചപ്പെടും. കൃഷിക്ക് ഏറ്റവുമധികം സഹായം നൽകുന്ന സംസ്ഥാനമാണ് കേരളം. കാർഷികോൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായി മാറ്റുന്നത് ആരംഭിച്ചിട്ടുണ്ട്. 4000-ത്തിലധികം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിക്കുന്നുവെന്നും മന്ത്രി പറഞ്ഞു. പാടത്തിറങ്ങി യന്ത്രവൽകൃതമായി ഞാറ് നട്ടാണ് ഞാറ്റടി മഹോത്സവത്തിന്റെ ഉദ്ഘാടനം മന്ത്രി നിർവഹിച്ചത്.
പുതുക്കാട്ടൻപത് പാടശേഖരത്തിൽ പുതിയ കൃഷിയുടെ പുതിയ ഞാറുനടീൽ പരിപാടിയാണ്. തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്തും തിരുവാർപ്പിലെ ജനങ്ങളുമെല്ലാം ഇത്തരം പരിപാടികൾക്ക് നൽകുന്ന പിന്തുണയുടെയും പിൻബലത്തിന്റെയും ഫലമായിട്ടാണ് സംസ്ഥാനത്തിന് തന്നെ മാതൃകയാവുന്ന നിരവധിയായ പദ്ധതികൾ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് തിരുവാർപ്പിന് നടപ്പിലാക്കാൻ കഴിഞ്ഞത്. തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്തിനെ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കട്ടെ. കൃഷി ചെയ്യുന്നത് കർഷകനാണെങ്കിലും കൃഷിയുടെ ആനുകൂല്യം പറ്റുന്നത് മുഴുവൻ ആളുകളുമാണ്. കൃഷി ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണത്തിൽ നമ്മൾ നോക്കുമ്പോൾ കുറവാണെങ്കിലും എല്ലാവരും ഭക്ഷണം കഴിക്കുന്നു എന്നുള്ളത് കൊണ്ട് എല്ലാവരും കൃഷിയുടെ ആനുകൂല്യം കൈപ്പറ്റുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് കാർഷിക മേഖലയോട് ഗൗരവം കാട്ടണം, പ്രാധാന്യം കൽപ്പിക്കണം എന്നെല്ലാം പറയുന്നത്.
മില്ലുകാർ നെല്ലേറ്റെടുക്കാതെ വരുന്നതാണ് കർഷകർ അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നമെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച സഹകരണ തുറമുഖം ദേവസ്വം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു.
തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്തിലെ ഞാറ്റടി മഹോത്സവം പുതുക്കാട്ടൻപത് പാടശേഖരത്ത് ഇപ്പോൾ സമാരംഭിക്കുകയാണ്. നൂതനമായ സാങ്കേതികവിദ്യകൾ പ്രയോജനപ്പെടുത്തി കാർഷിക മേഖലയിൽ വലിയ പുരോഗതി ഉറപ്പാക്കാൻ സഹായിക്കുന്ന ഒട്ടനവധി പ്രവർത്തനങ്ങൾക്കാണ് സംസ്ഥാന ഗവൺമെൻറ് രൂപവും ഭാവവും നൽകി വരുന്നത്. കൃത്യമായി അകലം പാലിച്ചും അതോടൊപ്പം തന്നെ കൂടുതൽ സുരക്ഷിതമായും നമ്മുടെ വിളവെടുക്കുന്ന കാലഘട്ടത്തിൽ ഏറെ സുരക്ഷിതമായി വിളവെടുക്കാൻ കഴിയുന്ന സാഹചര്യങ്ങൾ സാധ്യമാക്കുകയും ചെയ്യുന്ന രൂപത്തിലാണ് യന്ത്രം ഞാറുനടീൽ രംഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിന് ശാശ്വത പരിഹാരമെന്നോണം സംസ്ഥാന സർക്കാർ ഇടപെടൽ നടത്തി. സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ കോട്ടയം, പാലക്കാട് എന്നിവിടങ്ങളിലായി രണ്ട് നെല്ല് സംഭരണ സംസ്കരണ കേന്ദ്രങ്ങളാണ് വരുന്നത്. കോട്ടയത്തേത് അടുത്ത ജനുവരിയോടെ പൂർത്തിയാകും. 80,000 മെട്രിക് ടൺ നെല്ല് വരെ ഇവിടെ സംഭരിക്കാൻ സാധിക്കുമെന്നും കാർഷിക മേഖലയിൽ സമഗ്രമാറ്റം കൊണ്ടുവരുന്നതിനായി നൂതന സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തുന്ന പദ്ധതികൾ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കിയെന്നും മന്ത്രി പറഞ്ഞു. തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്ത് president OS Aneesh Kumar, Ettumanoor block panchayat vice president AM Binnu, ജില്ലാ പഞ്ചായത്ത് അംഗം KV Bindu, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജയ സജിമോൻ, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ CT Rajesh, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ PS Sheenamol, ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ KR Ajay, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അജയൻ K Menon, Rashmi Prasad, PS Haseeda, K Sumesh Kumar, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ റെജിമോൾ തോമസ്, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ T ജ്യോതി, കൃഷി ഓഫീസർ നസിയ സത്താർ എന്നിവർ പങ്കെടുത്തു. i4U news, Ettumanoor.